രാമക്ഷേത്രത്തിൽ നിത്യവും അത്ഭുതങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് ഭക്തർ അല്ലെങ്കിൽ ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. കോടിക്കണക്കിന് സ്വത്തുക്കൾ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് ട്രസ്റ്റ് പോലും ആവശ്യപ്പെടാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് തന്നെ അത്ഭുതമായിക്കൊണ്ട് രാമക്ഷേത്രം മാറുകയാണ്. ബാലനായ ശ്രീരാമസ്വാമിയുടെ പ്രാണപ്രതിഷ്ഠ നടന്നതിന് ശേഷം അത്ഭുതങ്ങളായ കാര്യങ്ങളാണ് രാമക്ഷേത്രത്തിൽ സംഭവിക്കുന്നതും അവിടെ നിന്ന് പുറത്തു വരുന്നതും. വിശ്വാസികളെയും അതുപോലെ തന്നെ അധികൃതരെയും ഒരേപോലെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം എല്ലാവരുടെയും ചോദ്യം സീതാദേവിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിൻ്റെ ഉത്തരവും രാമക്ഷേത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ശ്രീരാമ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജീവിതത്തിൽ വന്നുചേർന്ന കഷ്ടതകളും ദുരിതങ്ങളും ഒഴിഞ്ഞുമാറാൻ കമന്റുകളായി ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. വിശ്വാസപ്രകാരം സീതാദേവിയെ രാവണൻ അപഹരിച്ചതിനു ശേഷം ലങ്കയിലെ അശോകവനത്തിൽ പാർപ്പിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇങ്ങനെ സീതാദേവി രാമഭഗവാനെ കാത്തിരുന്ന സ്ഥലമാണ് സീതായിലിയ എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഇന്നും ഇവിടെ ഏറെ ഭക്തർ എത്തുന്നതാണ്. ശ്രീലങ്കയിൽ വിശ്വാസികൾ പ്രധാനമായും എത്തുന്ന ഒരിടം കൂടിയാണ് സീതാ ഇലിയ. ഇവിടെ hanuman സ്വാമിയുടെ കാൽപാദം ഉണ്ട് എന്നുള്ളതും അവിശ്വസനീയമായ കാര്യം തന്നെയാകുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശനം നടത്തേണ്ട ഒരിടം കൂടിയാകുന്നു ഈ പുണ്യഭൂമി. സീതാദേവിയുമായി ബന്ധപ്പെട്ട ഈ അത്ഭുതകരമായ സ്ഥലം ഏവരും കാണേണ്ടത് തന്നെയാകുന്നു. അയോധ്യയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായുണ്ട്. ഇന്ന് നമുക്ക് അയോധ്യയിൽ അഥവാ ശ്രീരാമസ്വാമിയുടെ ജന്മഭൂമിയിൽ സീതാദേവിയുടെ പ്രതിഷ്ഠ കാണുന്നതല്ല. കാരണം ഒന്നാം നിലയിൽ ശ്രീരാമസ്വാമിയുടെ ബാലരൂപത്തിലുള്ള പ്രാണപ്രതിഷ്ഠയാണുള്ളത്. അതുകൊണ്ട് തന്നെ സീതാദേവിയായ ലക്ഷ്മി ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇവിടെ എത്തുന്ന ഭക്തർക്ക് സീതാദേവിയെ കാണുവാൻ സാധിക്കുന്നതാണ്. പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പോലും മഹാവിഷ്ണുവിൻ്റെ അർദ്ധാംഗിണിയായ ലക്ഷ്മി ദേവി അഥവാ ശ്രീരാമസ്വാമിയുടെ പത്നിയായ സീതാദേവിയെ വണങ്ങുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശിലയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പരാമർശിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഹൈക്കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ സീതായിലിയയിലെ ഒരു ശില, അതായതൊരു പാറക്കല്ല്, ശ്രീലങ്കയിലെ ക്ഷേത്രാധികൃതർ ഇന്ത്യക്ക് നൽകുകയുണ്ടായി. ഈ കല്ല് ayodhya യിലെ രാമക്ഷേത്രം പണിതുയർത്തുവാൻ ഉപയോഗിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പോലും സീതാദേവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാമക്ഷേത്രത്തിൽ ഉള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതിനാൽ തന്നെ സീതാദേവിയുടെ സാന്നിധ്യവും ഈ രാമക്ഷേത്രത്തിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യക്ഷ രൂപത്തിൽ അല്ലെങ്കിൽ പോലും സീതാദേവിയുടെ സാന്നിധ്യം ഓരോ ഭക്തർക്കും അനുഭവത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. രണ്ടാം നിലയിൽ സീതാസമേതനായ രാമനെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. രാജാവായ ശ്രീരാമസ്വാമിയുടെ പ്രാണപ്രതിഷ്ഠ ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ayodhya രാമക്ഷേത്രത്തിൽ സംഭവിച്ച ഒരു അത്ഭുതകരമായ കാര്യത്തെക്കുറിച്ച് പരാമർശിക്കാൻ പോവുകയാണ്. ayodhya യിൽ ശ്രീരാമസ്വാമിയെ അഥവാ ശ്രീരാമചന്ദ്രനെ ഒരു നോക്ക് കാണുവാനായി അനേകം ഭക്തർ എത്തുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തർ തന്നെ എത്തുന്നു എന്ന് പറയാം. ഒരുപാട് ഭക്തർ ഒരുപോലെ പറയുന്ന ഒരു അത്ഭുതകരമായ കാര്യമുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഏവർക്കും ആശ്ചര്യം തോന്നുന്നതാകുന്നു. ഒരു ദേവതയെപ്പോലെ ചൈതന്യമുള്ള ഒരു സ്ത്രീയെ അവരെല്ലാവരും കണ്ടു എന്നാണ് പറയുന്നത്. ഇത് ഏവർക്കും ഒരേപോലെ കാണുവാൻ സാധിച്ചു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. എന്നാൽ അത്ഭുതകരമായ കാര്യം എന്തെന്നാൽ, കണ്ണടച്ച് തുറക്കുന്നതിനു മുൻപ് ആ ദേവചൈതന്യമുള്ള സ്ത്രീ അപ്രത്യക്ഷമായി എന്നാണ് ആളുകൾ പറയുന്നത്. ശ്രീകോവിലിനോട് ചേർന്നാണ് ഇത്തരത്തിലുള്ള ഒരു അത്ഭുതം കാണുവാൻ സാധിച്ചത്. ഓരോ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ ഇത്തരം അത്ഭുതകരമായ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൽ hanuman സ്വാമിയുടെ സാന്നിധ്യം വ്യക്തമാക്കുന്നതായ ഒരുപാട് അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. സീതാദേവിക്ക് ഒരിക്കലും ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന കാര്യം സാധ്യമല്ല. അതിനാൽ തന്നെ ലക്ഷ്മി ദേവിയായ സാക്ഷാൽ സീതാദേവി സ്വയം ക്ഷേത്രത്തിലേക്കെത്തി എന്നാണ് ഭക്തരുടെ വിശ്വാസം. അത് ശരിവയ്ക്കുന്നതുകൂടിയാണ് ഓരോ ഭക്തരുടെ സാക്ഷ്യം. അവർ പറയുന്ന കാര്യങ്ങൾ അപ്രകാരം തന്നെയാകുന്നു.
ഇത്രയും ദേവചൈതന്യമുള്ള ഒരു സ്ത്രീയെ അതിനു മുൻപ് ആരും കണ്ടിട്ടില്ല എന്നതും അവർ പറയുന്ന കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇത്തരം അത്ഭുതകരമായ കാര്യങ്ങളാണ് ദിവസം തോറും രാമക്ഷേത്രത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏവരും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും കഷ്ടതകളും ഒഴിയുവാനായി ശ്രീരാമ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രീരാമ ഭഗവാന്റെ നാമങ്ങളോ അല്ലെങ്കിൽ ശ്രീരാമ ജയമെന്നോ കമൻറ്റുകളിൽ രേഖപ്പെടുത്തുവാൻ മറക്കാതിരിക്കുക. കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.